എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ നവരാത്രി പുസ്തക പൂജയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഈ വർഷം നവരാത്രി ആരംഭം വരുന്നത് 2025 സെപ്റ്റംബർ മാസം 22-ാം തീയതി തിങ്കളാഴ്ചയാണ്. നവരാത്രിയുടെ സമാപനമായിട്ടുള്ള വിജയദശമി വരുന്നതാകട്ടെ 2025 ഒക്ടോബർ മാസം 2-ാം തീയതി വ്യാഴാഴ്ചയുമാണ്. എന്ന് വെച്ചാൽ സെപ്റ്റംബർ മാസം 22-ന് നവരാത്രി ആരംഭം, സമാപനം വരുന്നത് ഒക്ടോബർ 2-ാം തീയതി വ്യാഴാഴ്ച. എന്ന് വെച്ചാൽ ഇത്തവണ 10 ദിവസം ആഘോഷമായി നവരാത്രി ആഘോഷം വരുന്നുണ്ട് എന്ന് സാരം. ഇനി നവരാത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ പുസ്തക പൂജ എന്നുള്ളത്. ഇത്തവണ പുസ്തകങ്ങൾ പൂജിക്കാനായി വെക്കേണ്ടത് 2025 സെപ്റ്റംബർ മാസം 29-ാം തീയതി തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് ശേഷമാണ്. അതായത് കന്നിമാസം 13-ാം തീയതി തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് ശേഷമാണ് പുസ്തകങ്ങൾ പൂജിക്കാനായി വെക്കേണ്ടത്. ക്ഷേത്രത്തിലായാലും വീടുകളിലായാലും മറ്റെവിടെയായാലും പുസ്തക പൂജ ആരംഭം വരുന്നത് സെപ്റ്റംബർ 29-ാം തീയതി തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് ശേഷമാണ്. പിന്നെ സെപ്റ്റംബർ 30, ഒക്ടോബർ 1, തുടർന്ന് ഇവ എടുക്കുന്നതാകട്ടെ, അതായത് വിജയദശമി നാൾ വരുന്നത് 2025 ഒക്ടോബർ മാസം 2-ാം തീയതി വ്യാഴാഴ്ചയാണ്. അതായത് തിങ്കളാഴ്ച വൈകിട്ട് വെച്ച പുസ്തകങ്ങൾ വ്യാഴാഴ്ച രാവിലെയേ എടുക്കുകയുള്ളൂ എന്ന് സാരം. അതായത് ഒരു ദിവസം പുസ്തക പൂജയിൽ ഇത്തവണ അധികം വരുന്നുണ്ട്. ഇനി എന്താണ് ഇങ്ങനെ അധികം വരാനുള്ള കാരണമെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ അഷ്ടമി എന്നുള്ള തിഥി സന്ധ്യയ്ക്ക് ശേഷം വരുന്ന ദിവസമാണ് അഷ്ടമി പൂജയ്ക്കായി പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കേണ്ടത്. ഇപ്പം നമ്മൾ പറഞ്ഞ സെപ്റ്റംബർ 29-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 4:30 മണി വരെ മാത്രമേ അന്ന് സപ്തമിയുള്ളൂ. അതായത് സെപ്റ്റംബർ 29-ാം തീയതി തിങ്കളാഴ്ച 4:30 മണി കഴിഞ്ഞാൽ പിന്നെ അഷ്ടമിയാണ്. സെപ്റ്റംബർ 30-ാം തീയതി ചൊവ്വാഴ്ച ആകട്ടെ രാത്രി, അതായത് 6 മണി PM വരെ മാത്രമേ അഷ്ടമിയുള്ളൂ. എന്ന് വെച്ചാൽ ചൊവ്വാഴ്ച വൈകിട്ട് കലണ്ടറിൽ അഷ്ടമി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും അന്ന് രാത്രി, അതായത് സന്ധ്യയ്ക്ക് അഷ്ടമി വരുന്നില്ല. തിങ്കളാഴ്ച വൈകിട്ടാകട്ടെ 4:30 മണിക്ക് ശേഷം സന്ധ്യയ്ക്ക് ശേഷവും രാത്രിയും അഷ്ടമി വരുന്നുണ്ട്. നമ്മൾ പറയണ്ടായി, പുസ്തകം പൂജയ്ക്ക് വെക്കേണ്ടത് എപ്പോഴാണ്? അഷ്ടമി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ്. അങ്ങനെ വരുന്ന ദിവസം സെപ്റ്റംബർ 29-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് അഷ്ടമി പൂജ കിട്ടുന്നതിന് വേണ്ടി അത് സന്ധ്യയ്ക്ക് തന്നെ വേണം എന്നുള്ളത് കൊണ്ട് സെപ്റ്റംബർ 29-ാം തീയതി സന്ധ്യയ്ക്ക് ശേഷമാണ് എല്ലാ പുസ്തകങ്ങൾ, പേന തുടങ്ങിയ സാമഗ്രികളെല്ലാം, ചെലങ്ക, അതുപോലെ തന്നെ നമ്മളായിട്ടുള്ള കർമായുധങ്ങളെല്ലാം പൂജയ്ക്ക് വെക്കേണ്ടത്, വിദ്യായുധങ്ങളും കർമായുധങ്ങളെല്ലാം പൂജയ്ക്ക് വെക്കേണ്ടത് സെപ്റ്റംബർ 29-ാം തീയതി തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് ശേഷമാണ് എന്ന് സാരം. പിറ്റേന്ന് അഷ്ടമി പൂജ വരും. നവമി വരുന്നത് ഒക്ടോബർ 1-ാം തീയതി ബുധനാഴ്ചയാണ്. അന്ന് രാത്രി 6:58 വരെ നവമി വരുന്നുണ്ട്.
ഒക്ടോബർ 2-ാം തീയതി വ്യാഴാഴ്ച രാവിലെയാണ് ദശമി വരുന്നത്. ഇത്തവണ ദശമി ആ നാൾ രാത്രി വരെ ഉണ്ട്, 7 മണി വരെ ദശമി ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇത്തവണ ദശമിയിൽ തന്നെ വിദ്യാരംഭവും പുസ്തകപൂജയും എല്ലാം ഭംഗിയായിട്ട് ചെയ്യാനുള്ള ഒരു സന്തോഷം ഇത്തവണ നമുക്ക് ഭാഗ്യവശാൽ ലഭിച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ പുസ്തകപൂജയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സെപ്റ്റംബർ മാസം 29-ാം തീയതി കന്നിമാസം 13-ാം തീയതി തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് ശേഷം പുസ്തകങ്ങൾ പൂജയ്ക്കായി വയ്ക്കുകയും വിവിധ പൂജകൾക്ക് ശേഷം ഇവ ഒക്ടോബർ 2-ാം തീയതി വ്യാഴാഴ്ച പൂജാനന്തരം എടുക്കുകയും ആവാം എന്ന് സാരം. ഇനി നവരാത്രിയിൽ ഏറ്റവും വിശേഷപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പുണ്യകർമ്മമാണ് വിദ്യാരംഭം, എഴുത്തിനിരുത്തുക എന്നുള്ള ചടങ്ങ്. അറിവിൻ്റെ ലോകത്തേക്ക് പുതിയ പുതിയ കുട്ടികളെ, ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളായിട്ടുള്ളവരെ എത്തിക്കുക എന്നുള്ളതിൻ്റെ ഒരു പ്രാരംഭമാണ് വിദ്യാരംഭം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മുടെ കേരളീയ സമ്പ്രദായ പ്രകാരമാണ് മൂകാംബിക പോലുള്ള ക്ഷേത്രങ്ങളിലും മറ്റു പല ക്ഷേത്രങ്ങളിലും നിത്യേന മുഹൂർത്തം നോക്കാതെ തന്നെ അല്ലെങ്കിൽ മുഹൂർത്തം നോക്കിയൊക്കെ വിദ്യാരംഭം പതിവുണ്ട്. വിജയദശമിക്ക് മുഹൂർത്തം നോക്കാറില്ല, നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ദിവസം വിദ്യാരംഭത്തിന് പ്രാധാന്യം വരുന്നത്. ഇനി പുലകളോ മറ്റ് ബുദ്ധിമുട്ടോ അസുഖങ്ങളോ കാരണം മേൽ ദിവസം വിദ്യാരംഭം നടത്താൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വിശദമായ മുഹൂർത്തം നോക്കി ഏത് ദിവസം വേണമെങ്കിൽ മുഹൂർത്ത പ്രകാരം നടത്താവുന്നതുമാണ് എന്നുള്ളത് കൂടി സൂചിപ്പിക്കട്ടെ. ഇതിൽ സംശയം വരാവുന്നതാണ്, പലരും ചോദിക്കാറുണ്ട്. അതാണ് ആദ്യമേ പറയട്ടെ, ഈ ദിവസം പുല വരികയാണ് അല്ലെങ്കിൽ കുട്ടിക്ക് സുഖമില്ലാതെ വരിക, അങ്ങനെയാണെങ്കിൽ മുഹൂർത്തം നോക്കി കുട്ടിയുടെ നാളോ ഒക്കെ നോക്കി മുഹൂർത്തപ്രകാരം മറ്റേത് ദിവസങ്ങളും ഉചിതമായ സമയം നോക്കി വിദ്യാരംഭം കുറിക്കാവുന്നതുമാണ്. ഈ വിദ്യാരംഭം വരുന്ന കണക്ക് എങ്ങനെയാന്ന് വെച്ചാൽ 2 വയസ്സ് കഴിഞ്ഞ് 3 വയസ്സ് പൂർത്തീകരിക്കാത്ത കുട്ടികളെയാണ് വിദ്യാരംഭത്തിന് എടുക്കേണ്ടത്. അതായത് ഇത്തവണ ഒരു പക്ഷേ 2 വയസ്സും 1 മാസമായിട്ടുണ്ടാവുള്ളൂ. പക്ഷേ അടുത്ത നവരാത്രി ആകുമ്പോഴേക്കൊരു പക്ഷെ എന്താവും, 3 കഴിഞ്ഞ് 4 തുടങ്ങും. 4 വയ്യ എന്നാ പറയാറുള്ളത്. 3 അല്ലെങ്കിൽ 5 എടുക്കാറുള്ളത്. 5 ഇപ്പം എന്തായാലും നമുക്ക് സാധിക്കില്ല. കാരണം നമ്മൾ അംഗനവാടി, ബാലവാടി, നഴ്സറി, അതുപോലെ തന്നെ പ്ലേ സ്കൂളൊക്കെ നമ്മൾ കുട്ടികളെ നേരത്തെ തന്നെ വിദ്യാഭ്യാസ ലോകത്തേക്ക് നമ്മൾ ആനയിക്കാറുണ്ടല്ലോ, അതാണ്. അപ്പോൾ ഈ വർഷം 2 പിറന്നാൾ കഴിഞ്ഞ കുട്ടികളെ നമ്മൾ അക്ഷരാഭ്യാസത്തിൻ്റെ ആദ്യമായ ഒരു ഘടകമായ വിദ്യാരംഭത്തിലേക്ക് പ്രവേശിപ്പിക്കണം എന്നാണ് അർത്ഥം. അതായത് വരുന്ന വർഷം 2026 നവരാത്രി വരുന്നത് 2026 ഒക്ടോബർ 18, 19, 20 ദിവസങ്ങളിലായിട്ടാണ്. എന്ന് പറഞ്ഞാൽ വരുന്ന ദിവസവും ഒരു ദിവസം അധികമുണ്ട്. 4 ദിവസമായിട്ടാണ് ഈ ഒരു പുസ്തകപൂജ വരുന്നത്. അപ്പോൾ 2026 പുസ്തകപൂജ വരുന്നത് ഒക്ടോബർ 18, 19, 20, 21 എന്ന് പറഞ്ഞാൽ തുലാമാസം 1, 2, 3, 4 തീയതികളിലാണ് വരുന്ന വർഷം കേട്ടോ, ഇക്കൊല്ലല്ല 26 ഇത് വരുന്നത്, ഈ ഒരു വിജയദശമി കാലഘട്ടം വരുന്നത്. അതായത് ഈ കന്നിമാസത്തിൽ പിറന്നാൾ പൂർത്തീകരിക്കുന്ന എല്ലാവരെയും നമ്മൾ ഈ വർഷം എഴുതിക്കേണ്ടി വരും എന്നർത്ഥം. അതായത് വരുന്ന വിജയദശമിക്ക് 3 വയസ്സ് തികയാതിരിക്കണം. അപ്പോൾ കന്നിമാസം കഴിഞ്ഞ് വരുന്ന കൊല്ലം വിജയദശമി, അതായത് വിദ്യാരംഭം വരുന്നത് ഒക്ടോബർ 21-ാം തീയതി, അതായത് തുലാമാസം 4-ാം തീയതിയാണ്. അതിനു മുമ്പ് പിറന്നാളായ എല്ലാവരെയും ഈ വർഷം 2 വയസ്സ് കഴിഞ്ഞ എല്ലാ കുട്ടികളെയും നമ്മൾ ഇത്തവണ ഒക്ടോബർ 2-ാം തീയതി വിദ്യാരംഭത്തിന് ഇരുത്തേണ്ടതാണ് എന്ന് സാരം. വളരെ പരിപാവനമായിട്ടുള്ള ഒരു അക്ഷര ലോകത്തേക്ക്, അറിവിൻ്റെ ലോകത്തേക്ക്, ഒരു കർമ്മപഥത്തിലേക്ക് കുട്ടികളെ ആനയിക്കുന്ന വളരെ പവിത്രകരമായിട്ടുള്ള ഒരു കർമ്മമാണ് വിദ്യാരംഭം എന്ന് പറഞ്ഞാൽ. അത് ഏറ്റവും പവിത്രകരമായിട്ട് ഏറ്റവും യോജ്യമായ സ്ഥലത്ത് നടത്താൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് കൂടി അപേക്ഷിക്കട്ടെ. കുട്ടികളെ ശരിക്ക് അങ്ങനത്തെ കുട്ടികളെ ഈ വർഷം നവരാത്രി ആരംഭം മുതൽ തന്നെ വ്രതചിട്ടാദികളോട് കൂടി തന്നെ, കാരണം വലിയൊരു ലോകത്തിലേക്ക് കുട്ടികളെ നമ്മൾ തുറക്കണം. ഒരു എൻട്രൻസ് ടെസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം വിദ്യാഭ്യാസത്തിൻ്റെ, നമ്മളെ അല്ലെ ധാർമ്മികപരമായിട്ടുള്ള അങ്ങനെ സംസാരിക്കാമല്ലോ. അപ്പോൾ കുട്ടികളെ ഈ നവരാത്രി ആരംഭം മുതൽ 2 നേരം കുളിപ്പിക്കുക, അതുപോലെ തന്നെ പ്രാർത്ഥിപ്പിക്കുക, നാമം ജപിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒക്ടോബർ 1-ാം തീയതി രാത്രി ലഘുവായ ഭക്ഷണമൊക്കെ കൊടുക്കുക. കാരണം പിന്നെ കൊടുത്ത് പിറ്റേന്ന് രാവിലെ വളരെ സന്തോഷിപ്പിച്ചുകൊണ്ട് കുട്ടികളെ വിദ്യാരംഭത്തിനായിട്ട് ആരാണോ എന്താണ് വിദ്യാരംഭം നടത്തേണ്ടത് അവരെ കയ്യിലേക്ക് എത്തിക്കുക. അച്ഛനമ്മമാരാണ് വിശേഷമാണ്, വീട്ടിൽ മുതിർന്ന കാരണവന്മാരാവുക, ഏറ്റവും കർമ്മ മേഖലയിലും ധാർമ്മിക മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന ആരും ഈ കർമ്മം നടത്താൻ യോഗ്യരാണ്. അപ്പോൾ അത്തരം ആൾക്കാരെ കണ്ടുപിടിച്ചിട്ട് കുട്ടികളെ ഒരുവിധ പരിഭ്രമോ പേടിയൊന്നും കൂടാതെ, നമുക്കിത് ഫോട്ടോഷൂട്ടല്ല എന്നർത്ഥം. കാരണം പലപ്പോഴും ഈ ഒരു മേഖലയിൽ കുട്ടികളെ എഴുതിക്കുന്ന വ്യക്തി എന്നുള്ള രീതിയിൽ കണ്ടുവരുന്ന ഒന്നാണ്. എല്ലാവരും ഒന്ന് ലഹള കൂടിയിട്ട് നമുക്കിത് ഫോട്ടോ എടുക്കാനും അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞ് കുട്ടികളെ ബഹളമയമാക്കുകയും കുട്ടികളത് കരയിലും ചെയ്യും. അങ്ങനെയല്ല ലക്ഷ്യം. കുട്ടികളെ വളരെ പ്രാർത്ഥിച്ചുകൊണ്ട് പൂജിച്ച അരിയിൽ, അതുപോലെ തന്നെ നാവിൽ സ്വർണ്ണ പവിത്രമോതിരം കൊണ്ട് നാവിൽ, പിന്നെ പൂജിച്ച അരിയിൽ എഴുതിച്ച് ആ അരി കുട്ടികളെ വയറിലേക്ക് കൊടുക്കണം, വെച്ച് കൊടുക്കണം, കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെച്ച് കൊടുക്കണം എന്നാണ് പറയാറുള്ളത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് കുട്ടികളൊക്കെ പരമാവധി സന്തോഷിപ്പിച്ചുകൊണ്ട് രാവിലെ വളരെ നേരത്തെ സാധിക്കുന്ന സ്ഥലങ്ങളിൽ നേരത്തെ കൊണ്ടുപോയി കൊടുക്കുക. ഇനി ചെറിയ ലഘുഭക്ഷണമൊക്കെ കൊടുത്താലും തെറ്റില്ല. വായൊക്കെ കഴുകി ശുദ്ധീകരിച്ചിട്ട് കുട്ടികളെ ഭംഗിയായിട്ട് അവർക്ക് സന്തോഷിപ്പിച്ചുകൊണ്ട് ഈ ഒരു കർമ്മത്തിലേക്ക് കുട്ടികളെ എത്തിക്കുകയും ശ്രദ്ധിക്കുക. ഇതൊരു വെറും ഒരു പ്രഹസനമല്ല, ഒരു ലോകത്തിലേക്ക് കുട്ടികളെ നയിക്കുന്ന, ഇവരൊക്കെ നാളെ എവിടെയാണ്, എന്താണ്, എത്ര പണ്ഡിതന്മാരാവും, എത്ര ശാസ്ത്രജ്ഞന്മാരാവും, എത്ര വിദ്യാഭ്യാസ പണ്ഡിതന്മാരാവും, ഏത് മേഖല എത്തും നമുക്ക് പറയാൻ പറ്റില്ല, ഒക്കെ ഈശ്വരൻ്റെ അടുത്താണ്. അപ്പോൾ ആ ഒരു ചടങ്ങിലേക്ക് എത്തിക്കുന്ന വളരെ വളരെ ജീവിതത്തിലെ ഏറ്റവും പരിപാവനകരമായ കർമ്മമാണ് ഈ വിദ്യാരംഭം എന്നർത്ഥം. അപ്പോൾ ആ രീതിയിൽ നമ്മളത് എടുത്തിട്ട് കുട്ടികളെ ആ രീതിയിൽ ഇതിനെ പ്രാപ്തരാക്കുക. മറ്റുള്ളവരാകട്ടെ അർപ്പിച്ചിട്ടുള്ള പുസ്തകങ്ങൾ, അത് ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ ദേവിയുടെ കാലിൽ സമർപ്പിച്ച് പൂജിച്ച ശേഷം എടുക്കുകയാണ്. നമ്മൾ പ്രാർത്ഥിച്ച് അത് ഒരു വിദ്യാരംഭത്തിലൂടെ നമുക്കും തുടങ്ങാം. അനുബന്ധമായി പറയട്ടെ, പ്രാദേശിക ഭേദമനുസരിച്ച് ചില പ്രദേശങ്ങളിൽ ഈ ആയുധങ്ങൾ പൂജിക്കാൻ വേറെ ദിവസമാണ് വെക്കാറുള്ളത്. ചില സ്ഥലങ്ങളിൽ പുസ്തകവും ആയുധവും ഒരുമിച്ച് വെക്കാറുണ്ട്. കാരണം എങ്കിൽ മാത്രമേ എല്ലാ പൂജകളും ഇതിലൊക്കെ ലഭിക്കുള്ളൂ. കാരണം ആയുധം നമ്മളൊരു കർമ്മപരമായിട്ടുള്ള ഒരു ഉപകരണം കൂടിയാണ്. ചില പ്രദേശങ്ങളിൽ മഹാനവമിക്ക് ആയുധം പൂജിക്കാൻ ആൾക്കാരുണ്ട്. അങ്ങനെയാണെങ്കിൽ മഹാനവമി രാത്രി വരുന്ന ചൊവ്വാഴ്ച തന്നെ സെപ്റ്റംബർ 30-ാം തീയതി തന്നെ അത് പൂജിക്കാൻ വെക്കുന്നതായിരിക്കും നന്നാവുക. വേണ്ടത് ശരിക്ക് ഈ പുസ്തക പൂജയുടെ കൂടെ തന്നെ ഇതും പൂജിക്കാൻ വെക്കലാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ എങ്കിലും അഷ്ടമി പൂജയും ലഭിക്കും, നവമി പൂജയും ലഭിക്കും, ദശമി പൂജയും ലഭിക്കും എന്നർത്ഥം. അപ്പോൾ അത് ഒരു ദിവസം നമ്മൾ നമ്മളെ പണിയായുധങ്ങളെല്ലാം ആ ദേവിയുടെ സമക്ഷം സമർപ്പിച്ചുകൊണ്ട് നാം പ്രാർത്ഥിച്ച് കൂടുതൽ കർമ്മപുഷ്ടി ഉണ്ടാവാനും കൂടുതൽ വിദ്യാപുഷ്ടി ഉണ്ടാവാനും നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ് വളരെ ഉചിതം എന്നർത്ഥം. അപ്പോൾ ഇതിന് ഇപ്രകാരം കുട്ടികളെ വളരെ സന്തോഷിച്ച് നമ്മൾ ഇതിനു വേണ്ടി തയ്യാറാക്കുക. അപ്പോൾ ഒന്നുകൂടി പറയട്ടെ, ഇത്തവണ പുസ്തകങ്ങൾ പൂജയ്ക്കായി, അതായത് പൂജയ്ക്ക് വേണ്ടി വെക്കേണ്ടത് 2025 സെപ്റ്റംബർ മാസം 29-ാം തീയതി തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് ശേഷമാണ്. സന്ധ്യയ്ക്ക് ശേഷം ഒരു 8-8:30 വരെയൊക്കെ വെക്കാം, ധാരാളമായിട്ട് വെക്കാം. കാരണം രാത്രി മുഴുവൻ അഷ്ടമിയുണ്ട്. പിറ്റേ ദിവസം സന്ധ്യയ്ക്ക് അഷ്ടമി വരില്ല എന്നുകൊണ്ട് കൊണ്ട് അന്ന് വെച്ചാൽ അഷ്ടമി പൂജ കിട്ടില്ല. പലരും ചോദിക്കാറുണ്ട്, തിങ്കളാഴ്ച പിറ്റേന്ന് വെച്ചാൽ മതിയോ എന്നൊക്കെ ഇങ്ങനെ ഘട്ടങ്ങൾ ചോദിക്കാറുണ്ട്. സമ്പ്രദായം ഇത്രയേ ഉള്ളൂ. അന്ന് പൂജ മുഴുവൻ ഇതിന് ലഭിക്കില്ല. കാരണം അന്ന് പത്മക്കെട്ട് ഈ ഒരു പുസ്തകത്തെ ഈ ദേവീന എന്താണ് നമ്മൾ പ്രാർത്ഥിച്ച് ആവാഹിച്ച് വെക്കൽ പുസ്തക സമീപത്തൊക്കെ ആണല്ലോ. അപ്പോൾ ഈ മുഴുവൻ പൂജകളും ലഭിച്ച് വെച്ചതിനൊരു പൂർത്തീകരണം വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? 2025 സെപ്റ്റംബർ മാസം 29-ാം തീയതി തിങ്കളാഴ്ച രാത്രി തന്നെ പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കണം. തുടർന്ന് ചൊവ്വാഴ്ച ബുധനാഴ്ച പൂജകൾക്ക് ശേഷം വിജയദശമി നാളായിട്ടുള്ള ഒക്ടോബർ 2-ാം തീയതി രാവിലത്തെ പൂജയ്ക്ക് ശേഷം ഇവ എടുക്കുകയും നാം എല്ലാവരും വിദ്യാരംഭം കുറിക്കണം. അന്ന് വിശിഷ്യ പുതിയ കുട്ടികളെ, അതായത് അക്ഷരലോകത്തേക്ക് വരാൻ ഇരിക്കുന്ന കുട്ടികളെ വിദ്യാരംഭം കുറിക്കേണ്ടതും അന്നാണ് എന്നർത്ഥം. എല്ലാവർക്കും നല്ലൊരു വിജയദശമി നവരാത്രി ആശംസിക്കുന്നു. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.